ഹായ് വ്യൂവേഴ്സ്, ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ആണ്. രാഹുൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് മൂന്ന് ഇരുപതാണ് കേട്ടോ. നൈറ്റിക്കും നൈറ്റി ഫ്രോക്കിനും ചുരിദാർ ടോപ്പിനും പറ്റിയ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഇതിലെ ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്. ഓറഞ്ചുണ്ട്, ബ്ലാക്ക് ഉണ്ട്, മെറൂണിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട്, ഗ്രീനിൻ്റെ രണ്ട് ഷെയ്ഡും ഉണ്ട്. ഫസ്റ്റത്തത് ഓറഞ്ചും ബ്ലാക്കും ആണ്, ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് മെറൂണിൻ്റെ രണ്ട് പ്രിൻ്റാണ് കേട്ടോ. അടുത്തത് ഗ്രീനിൻ്റെ രണ്ട് തരത്തിലുള്ള പ്രിൻ്റാണ്. അടുത്തത് ഡാർക്ക് ഗ്രീനിൻ്റെ പ്രിൻറ്റും ഗ്രീനിലെ ചെക്കുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പീസിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപതാണ്. രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതിയേ, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. Thank you.